നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ Muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Muvattupuzha നഗരസഭയിലെ വള്ളക്കാലി റോഡും ആരക്കുഴ റോഡും റീടാറിംഗ് നടത്താത്തതിൽ പ്രതിഷേധിച്ച് കൗൺസിലർമാർ PWD executive എഞ്ചിനീയറുടെ ഓഫീസിലെത്തി പ്രതിഷേധിച്ചു. കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനായാണ് റോഡ് കുത്തിപ്പൊളിച്ചത്. ഒരു വർഷമായിട്ട് റോഡിന്റെ ടാറിംഗ് നടക്കാത്തതിനാലാണ് പ്രതിഷേധം.
ഒരു വർഷം മുൻപാണ് വാട്ടർ അതോറിറ്റി വള്ളക്കാലിൽ റോഡ്, ആരക്കുഴ റോഡ് എന്നിവ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനായി റോഡ് കുത്തിപ്പൊളിച്ചത്. റോഡ് കുത്തിപ്പൊളിക്കുന്നതിന് 4 മാസം മുൻപാണ് ഈ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ PWD പൂർത്തീകരിച്ചിരുന്നത്. വാട്ടർ അതോറിറ്റി 38 ലക്ഷം രൂപ മുൻകൂറായി പണമടച്ചതിനു ശേഷമാണ് റോഡ് പൊളിക്കുന്നതിനുള്ള അനുമതി PWD നൽകിയിരുന്നത്. എന്നാൽ വാട്ടർ അതോറിറ്റി സമയബന്ധിതമായി പൈപ്പുകൾ സ്ഥാപിക്കുന്ന ജോലികൾ പൂർത്തീകരിച്ചെങ്കിലും PWD പിന്നീട് ഈ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയില്ല. വാർഡ് കൗൺസിലർമാരായ ജിനു ആന്റണി, ജോസ് കുര്യാക്കോസ് കണ്ണോത്തുകുഴി എന്നിവർ നിരവധി തവണ PWD അധികൃതരെ റോഡ് ടാർ ചെയ്യുന്നതിനായി സമീപിച്ചെങ്കിലും ഇതുവരെ പണി ആരംഭിച്ചിട്ടില്ല. മഴക്കാലം എത്തുന്നതോടെ വലിയ ദുരിതമായിരിക്കും ഈ പ്രദേശത്തുള്ളവർക്ക് ഉണ്ടാകുന്നത്. മാറാടി, ആരക്കുഴ ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള പ്രധാനപ്പെട്ട വഴികളിലൊന്നാണ് ഇത്. പൊടിശല്യം കൊണ്ട് പൊറുതിമുട്ടുന്ന ജനങ്ങൾക്ക് മഴക്കാലമാകുന്നതോടെ വലിയ ദുരന്തമായിരിക്കും ഈ റോഡ് ഇത്തരത്തിലാണെങ്കിൽ വരുത്തിവെക്കുക. ഇതിനെ തുടർന്നാണ് പ്ലക്കാർഡുകളുമായി കൗൺസിലർമാർ PWD executive എഞ്ചിനീയറെ കാണാനെത്തിയത്.
Muvattupuzha നഗരസഭയിലെ PWD റോഡുകളായ വള്ളക്കാലി റോഡും ആരക്കുഴ റോഡും അമൃത് പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ വേണ്ടി കുത്തിപ്പൊളിച്ചിട്ട് നന്നാക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കൗൺസിലർമാരായ പ്രിയപ്പെട്ട ജോസ് കുര്യാക്കോസും എളിയവനായ ഞാനും കൂടി PWD എക്സിക്യൂട്ടീവിനെ കണ്ട് ഉപരോധിക്കുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, അമൃത് പദ്ധതിയുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ കൊണ്ട് 38 ലക്ഷം രൂപ അടച്ചതിന് ശേഷം മാത്രമാണ് ഇവർ അനുവാദം കൊടുത്തത്. അതിനുശേഷം ടെൻഡർ ചെയ്ത് ഈ വർക്ക് എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നുള്ള ഒരു അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. നമ്മുടെ നാട്ടുകാരുടെ എല്ലാവരുടെയും ആവശ്യമായ ഈ റോഡുകൾ എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിച്ച് സഞ്ചാരയോഗ്യമാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ന്യായമായ ഈ ആവശ്യത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ ആർക്കും സാധിക്കുകയില്ല. തീർച്ചയായിട്ടും കണ്ടില്ലെന്ന് നടിച്ചാൽ തുടർ സമരവുമായി കൂടുതൽ പേര് ഈ ഓഫീസിന് മുമ്പിൽ വന്ന് ഇരിക്കും.
സൂചനാ പ്രതിഷേധമെന്ന നിലയിൽ ഇന്ന് കൗൺസിലർമാർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി ചർച്ച നടത്തി. ഉടൻ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമാക്കാം എന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഉറപ്പിനെ തുടർന്നാണ് കൗൺസിലർമാർ പിരിഞ്ഞുപോയത്.
വളരെയധികം ബുദ്ധിമുട്ടോടു കൂടിയാണ് അവിടെയുള്ള ജനങ്ങൾ. ആരക്കുഴ റോഡ് ഉപയോഗിക്കുന്നവർ നമുക്കറിയാം. ഇവിടുന്ന് ശബരിമല, Koothattukulam, ശബരിമല, Thodupuzha അടക്കമുള്ള സകലമാന ഏരിയയിലേക്കും പോകുന്ന വണ്ടികൾ ആ വഴിയാണ്, ആരക്കുഴ റോഡാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ MC റോഡിന് ഇപ്പൊ പണി നമ്മുടെ Muvattupuzha നഗരവികസനം നടക്കുന്നത് കൊണ്ട് തന്നെ ഒരു പാരലൽ ബൈപ്പാസ് പോലെ ഉപയോഗിക്കുന്ന ഒരു വഴിയാണ് വള്ളക്കാലിൽ റോഡ്. ഈ വള്ളക്കാലിൽ റോഡ് ടാർ ചെയ്തിട്ട് വളരെ 3-4 മാസം കഴിയുമ്പോൾ തന്നെ ഇത് കുത്തിപ്പൊളിക്കുകയും ഈ കുത്തിപ്പൊളിച്ചതിന് ശേഷം ഇന്ന് വരെ ഒരു മെറ്റൽ കഷ്ണമോ ഒരു സിമെന്റ് ചാക്കോ ഇറക്കാൻ ഈ PWDക്ക് ആയിട്ടില്ല എന്നുള്ളതാണ്. PWDക്ക് ആയിട്ടില്ല എന്ന് പറയുമ്പോൾ കേരള വാട്ടർ അതോറിറ്റി സാമ്പത്തികമായിട്ടുള്ള എല്ലാ ക്ലോസുകളും ഇവിടെ ക്ലോസ് ചെയ്തിട്ടുള്ളതാണ്. എല്ലാ പൈസയും PWDക്ക് കെട്ടിവെച്ചതാണ്. എന്നിട്ടും നാളിതുവരെ ഇതൊന്നും ടാർ ചെയ്യാനോ അതിന്റെ ഒരു പുനർനിർമ്മിതിയിലേക്ക് കടക്കാനോ PWDക്ക് ആയിട്ടില്ല. ഇതിന്റെ വസ്തുതാപരമായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിയുമ്പോൾ PWD ഉദ്യോഗസ്ഥർ പറയുന്നത് കേരളത്തിലെ ജലജീവൻ മിഷനുള്ള പഞ്ചായത്തുകളിൽ മാത്രമാണ് ഇതിന്റെ പൈസയ്ക്കുള്ള അല്ലെങ്കിൽ റീടാർ ചെയ്യാനുള്ള ഓർഡർ കൊടുത്തിട്ടുള്ളതെന്നും, എന്നാൽ അമൃത് പദ്ധതി നടക്കുന്ന കേരളത്തിലെ 87 മുനിസിപ്പാലിറ്റികളും 6 കോർപ്പറേഷനും അടങ്ങുന്ന ഒരിടത്തും ഇതിന് വർക്ക് അമൃത് പദ്ധതി റീടാർ ചെയ്യാനുള്ള പൈസകൾ കൊടുത്തിട്ട്, പൈസയല്ല, ഓർഡർ കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
രണ്ടാഴ്ചയ്ക്കുള്ളിൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചില്ലെങ്കിൽ വാർഡിലെ ജനങ്ങളെയും മറ്റ് കൗൺസിലർമാരെയും ഉൾപ്പെടുത്തി ശക്തമായ പ്രതിഷേധം നടത്തുമെന്ന് കൗൺസിലർമാർ അറിയിച്ചു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.